അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. തെന്നിന്ത്യയിലെ വിശ്വപ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമാണ്, സിയാറത്ത് കേന്ദ്രമാണ് ഖുതുബുസമാൻ സയ്യിദ് അലവി മമ്പുറത്തങ്ങൾ ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ മഖ്ബറ ഷരീഫ്. 1166 ദുൽഹിജ്ജ 23 യമനിലെ തെരീമിൽ ജനിച്ച ബഹുമാനപ്പെട്ട മമ്പുറത്തങ്ങൾ ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ് മുസ്ലിം കേരളത്തിലെ ആത്മീയ നേതൃത്വമായി വിരാജിച്ചു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മാതാപിതാക്കൾ വിട പറഞ്ഞ ബഹുമാനപ്പെട്ടവരെ തന്റെ മാതൃ സഹോദരിയാണ് പിന്നീട് സംരക്ഷണം നൽകി വളർത്തിയെടുത്തത്. 17 വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ സർവ വിജ്ഞാന ശാഖകളിലും അഗാധ പാണ്ഡിത്യം നേടിയവരായിരുന്നു ബഹുമാനപ്പെട്ടവർ. ചെറിയ പ്രായം തൊട്ട് തന്നെ വലിയ സൂക്ഷ്മതയും ഭയഭക്തിയും ബഹുമാനപ്പെട്ടവർ കാണിച്ചിരുന്നു. അക്കാലത്തു തന്നെ ഔന്നിത്യത്തിന്റെ അടയാളങ്ങളായ കറാമത്തുകളും ബഹുമാനപ്പെട്ടവരിൽ വ്യത്യസ്തങ്ങളായ രീതിയിൽ വിസ്മയകരമായ രീതിയിൽ പ്രകടമായിരുന്നതായി ചരിത്രത്തിൽ കാണാം. ഒരേ സമയം വൈജ്ഞാനികമായി ഉയർന്നു നിൽക്കുമ്പോഴും സമൂഹത്തിലെ അവശരായ ആളുകളുടെ പരിവേദനങ്ങൾ കേട്ട് അവർക്ക് സമാശ്വാസം നൽകാനും ബ്രിട്ടീഷ് വിരുദ്ധ സമര മുന്നേറ്റങ്ങളിൽ നേതൃപരമായ പങ്കുവഹിക്കാനും രചനാരംഗത്തും സാമൂഹിക പരിഷ്കരണ രംഗത്തും സാമുദായിക സൗഹാർദ്ദം കാത്തുസൂക്ഷിക്കുന്ന മേഖലയിലുമെല്ലാം ബഹുമാനപ്പെട്ടവർ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു. അതുകൊണ്ടുതന്നെ അവിടുത്തെ ജീവിതകാലത്തെന്നതുപോലെ തന്നെ വഫാത്തിനു ശേഷവും തന്റെ മസാറ് തേടി, സാമീപ്യം തേടി ദിനേന ആയിരക്കണക്കിന് ആളുകളാണ് മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളുമടക്കം അവിടുത്തെ സാമീപ്യം തേടി എത്തിച്ചേരുന്നത്. യമനിലെ തെരീം, ഹലർമോത്ത് ഇതെല്ലാം ഒരുപാട് സൂഫിയാക്കളുടെയും അഹ്ലുബൈത്തുകളുടെയും ഈറ്റില്ലവും പോറ്റില്ലവുമാണ്. അവിടെ നിന്ന് കേരളത്തിലേക്ക്, വിശിഷ്യ മലബാറിലേക്ക് ഇസ്ലാമിക പ്രബോധനത്തിന് എത്തിച്ചേർന്നവർ അനവധിയാണ്. അക്കൂട്ടത്തിൽ പ്രസിദ്ധരാണ് ബഹുമാനപ്പെട്ട മമ്പുറത്തങ്ങളുടെ കുടുംബവും. 17-ാം വയസ്സിൽ ബഹുമാനപ്പെട്ട മമ്പുറത്തങ്ങളുടെ ഖദ്ദസല്ലാഹു സിറുഹുൽ അസീസ് മാതുലന്റെ ക്ഷണപ്രകാരം ബഹുമാനപ്പെട്ടവർ കപ്പൽ മാർഗം കോഴിക്കോട്ട് എത്തിച്ചേർന്നു. അവിടെ നിന്ന് നിർദ്ദേശാനുസരണം മമ്പുറത്തേക്ക് എത്തിച്ചേരുകയും അവിടെ മമ്പുറം പള്ളി കേന്ദ്രീകരിച്ച് ബഹുമാനപ്പെട്ടവർ ഇസ്ലാമിക പ്രബോധനത്തോടൊപ്പം തന്നെ ജനങ്ങളുടെ മുഴുവൻ ആശാകേന്ദ്രമായി നേതൃപരമായ പങ്ക് വഹിക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ടവർ തന്നെ തേടിയെത്തുന്ന അനേകങ്ങൾക്ക് വലിയ അഭയ കേന്ദ്രമായിരുന്നു. സാമ്പത്തിക പരാധീനതകൾ പറഞ്ഞു വരുന്നവർക്ക് അത് നിറവേറ്റിക്കൊടുക്കാൻ അദ്ദേഹം മുൻകൈയെടുത്തു. പട്ടിണി പാവങ്ങൾക്ക് ക്ഷുത്തടക്കാൻ, വിശപ്പ് ശമിപ്പിക്കാൻ, അവർക്കാവശ്യമായ ഭക്ഷണം നൽകാൻ ബഹുമാനപ്പെട്ടവർ മുമ്പിൽ നിന്നു.
അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ കൂട്ടത്തിൽ ഏകാന്തരായി ഇബാദത്തിൽ മുഴുകുന്ന ഔലിയാക്കളെക്കാൾ കൂടുതൽ ജനങ്ങളുമായി ഒത്തുചേർന്ന് ഒട്ടിച്ചേർന്ന് അവരുടെ പരിവേദനങ്ങൾക്ക് പരിഹാരം കാണുന്ന ഔലിയാക്കൾക്ക് ഉന്നത സ്ഥാനമുണ്ട് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. ആ ഒരർത്ഥത്തിൽ മമ്പുറം തങ്ങൾ ഈ ഒരു സ്ഥാനം നേടിയെടുത്തവരാണ്. തന്നെ തേടിയെത്തുന്ന ജനങ്ങളുടെ എല്ലാവിധ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കുന്നതിലും ബഹുമാനപ്പെട്ടവർ തൻ്റെ സമയം വിനിയോഗിച്ചതായി കാണാം. അവശരായ ആളുകളെ ചേർത്തുപിടിച്ച് അവരുടെ കണ്ണീരൊപ്പുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു വല്ലാത്ത സന്തോഷം ബഹുമാനപ്പെട്ടവർക്ക് ഏറെ വലുതായിരുന്നു. ഒരേ സമയം വൈജ്ഞാനികവും സാമൂഹികവും സാംസ്കാരികവുമായ നിർണായകത്വം വഹിക്കുമ്പോൾ തന്നെ ഇബാദത്തിലും ബഹുമാനപ്പെട്ടവർ അതീവ ജാഗ്രത കാണിച്ചിരുന്നതായി കാണാം. ബഹുമാനപ്പെട്ടവർ മമ്പുറം പള്ളി കേന്ദ്രീകരിച്ച് വൈജ്ഞാനികവും സാമൂഹികവും സാംസ്കാരികമായ നേതൃത്വപരമായ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് തന്നെയാണ് ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾക്ക് സമരമുന്നേറ്റങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിച്ചത്. നിരന്തരമായി ബഹുമാനപ്പെട്ടവരെ അറസ്റ്റ് ചെയ്യാനും ജയിലിലടക്കാനും ബ്രിട്ടീഷുകാർ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തുമ്പോൾ തന്നെ ബഹുമാനപ്പെട്ടവരെ അറസ്റ്റ് ചെയ്താൽ എത്തിച്ചേരാവുന്ന പ്രത്യാഘാതങ്ങൾ ആലോചിച്ചുകൊണ്ട് നിങ്ങൾ അതിൽ നിന്ന് പിന്മാറണമെന്ന് കോഴിക്കോട് കളക്ടർ ബ്രിട്ടീഷ് മേലധികാരികൾക്ക് കത്തെഴുതുകയും ബഹുമാനപ്പെട്ടവരെ ബഹുമാനപുരസ്സരം കളക്ടർ തിരിച്ചയച്ചതും ചരിത്രത്തിൽ കാണാം. ബഹുമാനപ്പെട്ടവരെ പ്രകോപിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തുന്ന കൂട്ടത്തിൽ തന്നെ തൻ്റെ സന്തത സഹചാരിയായിരുന്ന ഒരു സ്വതന്ത്ര സമര സേനാനിയെ പിടികൂടി കൊലപ്പെടുത്തുകയും ശരീരം മൃതദേഹം അതീവ വികൃതമായ രീതിയിൽ മമ്പുറം പള്ളിയുടെ ചാരത്ത് കൊണ്ടുവന്ന് ഇടുകയും ചെയ്തപ്പോഴാണ് മമ്പുറം തങ്ങൾ ബ്രിട്ടീഷ് വിരുദ്ധ സമര മുന്നേറ്റങ്ങൾക്ക് പ്രത്യക്ഷ തരത്തിൽ തന്നെ നേതൃപരമായ പങ്ക് വഹിക്കുന്നത് ആദ്യമുള്ളതിനേക്കാൾ കൂടുതൽ. അങ്ങനെയാണ് മുട്ടിച്ചിറ സമരവും ചേറൂർ സമരവും അരങ്ങേറിയത്. ധാരാളം രക്തസാക്ഷികൾ ഉണ്ടായി. ഈ സമരങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ മലബാറിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാനും സ്വാതന്ത്ര്യ സമരത്തിലെ വലിയ ജ്വലിക്കുന്ന അധ്യായങ്ങളായി രേഖപ്പെടുത്തിയെടുക്കാനും ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾക്ക് സാധിച്ചു എന്നാണ് ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കുന്നത്. ചേറൂർ സമരത്തിൽ ബഹുമാനപ്പെട്ടവർ മുൻപന്തിയിൽ നിന്ന് സമരത്തിന് നേതൃത്വം നൽകിയപ്പോൾ അവിടത്തേക്ക് ഏൽക്കേണ്ടി വന്ന മുറിവിൽ നിന്ന് ആ മുറിവ് കാരണമാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ വഫാത്തിലേക്ക്, അത് കാരണം ആ ഒരു മുറിവാണ് വഫാത്തിലേക്ക് കാരണമായത് എന്ന് ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കും. രചനാ രംഗത്ത് തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ബഹുമാനപ്പെട്ടവർ സൈഫുൽ ബത്താർ എന്ന അധിനിവേശ വിരുദ്ധ പോരാട്ടത്തിന് പ്രേരിപ്പിക്കുന്ന ഗ്രന്ഥരചന നടത്തിയ മഹാനാണ്. സാമുദായിക സൗഹാർദ്ദത്തിന് വലിയ സ്ഥാനം നൽകിയ ബഹുമാനപ്പെട്ടവർ സമീപ പ്രദേശത്തെ അമുസ്ലിമീങ്ങളുടെ വ്യത്യസ്തങ്ങളായ ആഘോഷങ്ങളിൽ നേതൃപരമായി അവർ ക്ഷണിക്കുമ്പോഴെല്ലാം പങ്കെടുത്തിരുന്നത് കാണാം. അവരുടെ ചെറുതും വലുതുമായ മുഴുവൻ ആഘോഷങ്ങളിലും ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ സ്ഥിരം സാന്നിധ്യമായിരുന്നു. ബഹുമാനപ്പെട്ടവരെ ക്ഷണിക്കുകയും ബഹുമാനപ്പെട്ടവർ അവിടെ എത്തിച്ചേരുകയും അവരുടെ നിശ്ചയങ്ങളിലും മുഹൂർത്തങ്ങളിലും അതിന് സമയം പറയാനും അവരുടെ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകാനും ബഹുമാനപ്പെട്ടവരെ സന്തോഷപൂർവ്വം ക്ഷണിക്കുമ്പോൾ അദ്ദേഹം അത് നിരസിക്കാതെ ചേർത്തു പിടിച്ചതായി കാണാം. അതുകൊണ്ട് തന്നെയാണ് സാമുദായിക സൗഹാർദ്ദത്തിൻ്റെ ബന്ധം സൂക്ഷിക്കുന്നതിൻ്റെ മാതൃകയായി ബഹുമാനപ്പെട്ടവരുടെ കാര്യകർത്താക്കളിൽ അമുസ്ലിമീങ്ങൾക്കും ഇടം കണ്ടതായി കാണാം. കോന്തു നായർ അവിടുത്തെ വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതിൽ സന്തത സഹചാരിയായി കോന്തു നായർ കൂടെ നിന്നിരുന്നതായി കാണാം. കൊടിഞ്ഞിപ്പള്ളിയും വിശ്വപ്രസിദ്ധമാണ്. അവിടെ നടക്കുന്ന വ്യത്യസ്തങ്ങളായ ആഘോഷങ്ങളിൽ, ആണ്ടുകളിൽ ഭക്ഷണം നൽകുന്നതിൽ ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ അബലരായ അമുസ്ലിമീങ്ങളെയും അവശരായ അമുസ്ലിമീങ്ങളെയും ചേർത്തു പിടിക്കണം എന്ന് നിർദ്ദേശിക്കുകയും ഇന്നും അത് തുടർന്നു വരുന്നതും കാണാം. മൂന്നിയൂർ കളിയാട്ടക്കാവ് ഉത്സവം വിശ്വപ്രസിദ്ധമാണ്. അവിടെ കളിയാട്ടത്തിന് ഇന്നും ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങളുടെ കാലത്ത് മമ്പുറം തങ്ങളിൽ നിന്ന് പൊരുത്തം വാങ്ങി കളിയാട്ടത്തിന് കൊടിയേറ്റും മറ്റുമൊക്കെ നടത്തുന്നതുപോലെ ഇന്നും മമ്പുറത്ത് വന്ന് പൊയ്ക്കുതിരകൾ ആടുകയും മമ്പുറത്ത് നിന്ന് കാണിക്കയർപ്പിച്ച് പൊരുത്തം വാങ്ങിയതിനു ശേഷം അവരുടെ ഉത്സവ പരിപാടികൾ തുടങ്ങുന്നതും മതസൗഹാർദ്ദത്തിൻ്റെ വലിയ മുന്നേറ്റങ്ങളായി ഇന്നും നിലനിൽക്കുന്നത് കാണാം. ഒട്ടനവധി കറാമത്തുകൾ കാണിച്ചവരാണ് ബഹുമാനപ്പെട്ടവർ. അതേപോലെ തന്നെ വ്യത്യസ്തങ്ങളായ ത്വരീഖത്തുകളിൽ അഗ്രേസരായിരുന്നു, അതിൻ്റെ ഷെയ്ഖുമായിരുന്നു ബഹുമാനപ്പെട്ടവർ. പ്രമുഖരായ ഒരുപാട് ശിഷ്യന്മാർ ബഹുമാനപ്പെട്ടവർക്കുണ്ട്. ബഹുമാനപ്പെട്ട ആഷിഖുർ റസൂൽ ഉമർ ഖാദി വെളിയങ്കോട് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, പരപ്പനങ്ങാടി ഔക്കോയ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരിൽ പ്രസിദ്ധരാണ്. ഇങ്ങനെ ഒട്ടനവധി ശിഷ്യന്മാരെയും തൻ്റെ പിൽക്കാലത്തെ മുരീദുമാരായി ലോകത്തിന് സമർപ്പിക്കാൻ ബഹുമാനപ്പെട്ടവർക്ക് സാധിച്ചു. വിശുദ്ധ മുഹറം മാസത്തിലാണ് ബഹുമാനപ്പെട്ടവർ വിട പറയുന്നത്. ഹിജ്റ 1260 മുഹറം 7-ന്. ഇന്ന് വളരെ വിപുലമായ രീതിയിൽ അവിടുത്തെ മസാറിൽ വിശുദ്ധ മുഹറമിൽ അതിവിപുലമായ രീതിയിൽ പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന അന്നദാനത്തോടുകൂടെ നേർച്ചകൾ നടക്കാറുണ്ട്. കര കാണാതെ കടലിൽ അകപ്പെട്ടവർക്ക് തെങ്ങിൻ്റെ മുകളിൽ ആളെ കയറ്റി ദിശ കാണിച്ചു കൊടുത്ത ബഹുമാനപ്പെട്ടവർ. രോഗപീഠകൾ വന്നു പറയുന്നവർക്ക് സ്പോട്ടിൽ തന്നെ ആ പ്രയാസങ്ങൾ മാറ്റിക്കൊടുത്തവർ. അങ്ങനെ എത്രയെത്ര കറാമത്തുകളാണ് ബഹുമാനപ്പെട്ടവരുടെ ജീവിതത്തിൽ എടുത്തു പറയാൻ സാധിക്കുന്നത്. അവിടുത്തെ ചാരത്ത് ചെന്ന് 3 യാസീൻ പാരായണം ചെയ്ത് അള്ളാഹുവിലേക്ക് കരമുയർത്തിയാൽ ആവശ്യങ്ങൾ നിറവേറുമെന്ന് ആളുകൾ വിശ്വസിക്കുകയും അത് പ്രത്യേകമായി സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ ആവശ്യങ്ങൾ നിറവേറിയതും അവിടുത്തെ സിയാറത്ത് ചെയ്യുമ്പോൾ ഫാത്തിഹ ഓതി ഉദ്ദേശം നിറവേറാൻ വേണ്ടി 3 യാസീൻ ഓതുമ്പോൾ അതിന് പ്രത്യേകമായ ഫലമുണ്ട് എന്ന് അനുഭവസ്ഥർ ധാരാളം പറയുന്നത് കാണാം. അള്ളാഹു പ്രിയപ്പെട്ടവരുടെ മദദും പൊരുത്തവും തിരുനോട്ടവും നമുക്ക് ജീവിതത്തിൽ ഉടനീളം ലഭ്യമാക്കി തരട്ടെ. അവിടുത്തെ ദറജ അള്ളാഹു ഉയർത്തിക്കൊടുക്കട്ടെ. ഇൻഷാ അള്ളാഹ് അവിടുത്തെ ധാരാളം സിയാറത്ത് ചെയ്യുക, ജീവചരിത്രങ്ങൾ പഠിക്കുക, അത് ജീവിതത്തിൽ പകർത്തുക. ഇത്തരത്തിലുള്ള മഹാന്മാർ നമ്മുടെ ജീവിതത്തിലെ വലിയ അഭയങ്ങളാണ്, പിടിവള്ളികളാണ് എന്ന് തിരിച്ചറിഞ്ഞ് മഹാന്മാരിലേക്കുള്ള ഇഷ്ക് വർദ്ധിപ്പിച്ച് അതിലൂടെ അള്ളാഹുവിലേക്ക് എത്തിച്ചേരാൻ നാം ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.